ഈ ഒരു അസേലിയ ചെടി വലിയൊരു കവറിൽ നട്ടതാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. ഇതിൽ നിറയെ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഈ സ്റ്റാൻഡ് ഇത് പുറത്തെടുത്തത്. ഞാനിത് ഇവിടെ നിലത്ത് വെച്ച് സംസാരിക്കാം, നല്ല വെയിലുണ്ട്. ഹായ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗാർഡനിലുള്ള വളരെ ഭംഗിയിൽ വളർന്നു നിൽക്കുന്ന അസേലിയ ചെടി കാണിക്കാനായിട്ടാണ് കേട്ടോ. ഇതിന് അസേലിയ എന്നും പറയും, അജേലിയ എന്നും പറയും. അപ്പോൾ നമ്മളെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് അങ്ങനെ പ്രൊനൗൺസ് ചെയ്യുക. ഞാൻ എന്തായാലും അസേലിയ എന്നാണ് പ്രൊനൗൺസ് ചെയ്യാൻ ഞാൻ അങ്ങനെ ശീലിച്ചത്, അതുകൊണ്ട് അസേലിയ എന്നാണ് പറയുന്നത്. സെഡാണ് അതിൽ വരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. രണ്ടെണ്ണം ഇതാ ഇത്രയും പൂവിട്ട് നിൽക്കുന്നത്. ഇതിനേക്കാളും പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറേ ഉണക്കി ഉണങ്ങിയ പൂക്കളൊക്കെ കാണാൻ പറ്റും. അന്നൊന്നും പിന്നെ വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും പൂക്കളെ വെച്ചിട്ടൊരു വീഡിയോ ഇടുവാണ്. ഭയങ്കര ഭയങ്കര എന്ന് പറയുന്നില്ല, നല്ല ഭംഗിയാണ്. വളരെ വളരെ ഭംഗിയുള്ള ചെടിയാണ് ഈ അസേലിയ. അപ്പോൾ ഇതിലെ ഓരോ പൂക്കളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വലിയ പൂക്കളാണ് കേട്ടോ. ഇത് നമ്മൾക്ക് റോസ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ പലർക്കും റോസ് വിചാരിച്ച അത്ര റിസൾട്ട് കൊടുക്കാറുമില്ല. നമ്മൾ ആഗ്രഹിച്ച രീതിക്ക് റോസ് ചിലരുടെ ഒന്നും ഗാർഡനിൽ വളരുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു റോസിന് പറ്റിയൊരു ആൾട്ടർനേറ്റീവാണ് ഈ അസേലിയ എന്ന് പറയുന്ന ചെടി. കാരണം ഇതിൻ്റെ പൂക്കൾ അങ്ങനെയാണല്ലോ, റോസാ പൂക്കളെ പോലെ ഉരുണ്ട് നിറയെ പെറ്റൽസൊക്കെ ആയിട്ടുള്ള പൂക്കളാണ്. പിന്നെ ദൂരത്തു നിന്നൊക്കെ കാണുമ്പോഴും ഈ ഒരു ചെടിയില്ലേ, ഈ ചെടി ഈ ചെടി ഇപ്പോൾ ദൂരത്തു നിന്നൊക്കെ ഒരാൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ അവർ റോസാണെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് വരുമ്പോഴാണ് ഇത് റോസ് അല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു റോസിനോട് സാമ്യത തോന്നുന്ന ഒരു ചെടിയാണിത്. ഇലകൾക്കൊന്നും സാമ്യമില്ല കേട്ടോ. ഇതിൻ്റെ പൂക്കൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും, അത്രയും വലുതൊക്കെ ആയിട്ട്. അപ്പം എന്താണെങ്കിൽ ഈ ഒരു കളറിൽ, ഈ ഒരു ചുവപ്പ് കളറിലാണ് നിറയെ പൂവുള്ളത്. പിന്നെ ഇതൊരു ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്, പിങ്കും വെള്ളയും കൂടെ ചേർന്ന കളറാണ് കേട്ടോ. ഇതിലും അത്യാവശ്യം പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിറയെ മൊട്ടുകളാണ്. ഇത് കണ്ടല്ലോ, നിറയെ എല്ലാ ബ്രാഞ്ചിലും നിറയെ മൊട്ടുകൾ. നമ്മുടെ ഗാർഡനിൽ വന്ന ചെടികൾ വാങ്ങാൻ വരുന്നവരൊക്കെ ഇതിൻ്റെ കമ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കമ്പ് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തു. പക്ഷേ എല്ലാവരും ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതിലെല്ലാത്തിലും മൊട്ട് വരികയാണ്. ഈ മൊട്ടുകളൊക്കെ വിരിയുമല്ലോ. നമ്മളിപ്പോൾ ഇതൊന്ന് കട്ടിങ് എടുത്താൽ അത് പിടിക്കാനും ചാൻസ് കുറവ്. അപ്പോൾ മൊട്ട് വരാത്ത ഇളം കമ്പ് വേണം നമ്മൾ പ്രൊപ്പഗേഷനൊക്കെ വേണ്ടി എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തം വിരിയട്ടെ വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൊത്തം വിരിഞ്ഞാണ് നല്ല രസമായിരിക്കുമല്ലോ. ഇതിപ്പോൾ ഇത്രയും വിരിഞ്ഞു, ഇനിയും ഇതിലും നിറയെ മൊട്ടുണ്ട്. എല്ലാ ഇത് കണ്ടല്ലോ, ഏത് ഏതൊരു ബ്രാഞ്ച് എടുത്താലും അതിൻ്റെ അറ്റത്തൊരു പൂവുണ്ടാവും, അതിൻ്റെ താഴെ കൂടെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചുകളുണ്ടാവും, അതിലെല്ലാം മൊട്ടുകളാണ്. ഏത് ബ്രാഞ്ച് എടുത്താലും നിറയെ മൊട്ടുകൾ വരും. അതാണ് ഈ ഒരു ചെടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇത് നടുന്നതുകൊണ്ട് വേറൊരു ഗുണം നമുക്കുണ്ട്. നമ്മൾ ഒരുപാട് ഇതിനെ എന്താ പറയുക, കെയർ ചെയ്യണ്ട. റോസിനൊക്കെ നമ്മൾ കെയർ ചെയ്ത് കെയർ ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടാതെയൊക്കെ വരുമ്പോൾ ഭയങ്കര വിഷമാവുന്നുണ്ടല്ലോ. പക്ഷേ ഇതിന് അത്ര കെയർ കൊടുക്കണ്ട. കെയർ ഇല്ലാതെ തന്നെ, കെയറോ വളങ്ങളോ ഒന്നും അധികം ഇല്ലാതെ തന്നെ ഇത് നല്ല റിസൾട്ട് നമുക്ക് തരും, അത് ഉറപ്പാണ്. അപ്പോൾ ഇതിന് വേണ്ട ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് നല്ല ഡ്രെയിൻ വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ളൊരു പോട്ടി മിക്സ് ആണ്. അതായത് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് അത് ഇറങ്ങിപ്പോകണം, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ആ രീതിക്കുള്ളൊരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കണം ഇത് നടുമ്പോൾ. അതിൽ കരിയില ചേർക്കുന്നവരുണ്ട്, മണൽ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ അതിനനുസരിച്ച് നമുക്ക് അങ്ങനത്തെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു ചെടി വെച്ച് ഈ ഒരു ചെടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ കരിയിലകളും മണ്ണൊക്കെ ചേർത്ത് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഈർപ്പം അതിൽ നിൽക്കുകയും ചെയ്യും. എന്നാൽ കട്ട പിടിച്ച ഒരു പോട്ടി മിക്സും അല്ല, വെള്ളം ഒഴിച്ച് അങ്ങ് ഇറങ്ങി പോയിക്കോളും. പിന്നെ ഇത് നടാൻ ഏറ്റവും നല്ല സ്ഥലം എന്ന് വെച്ചാൽ പാർഷ്യൽ ലൈറ്റാണ്. ഭയങ്കര വെയിലത്ത് വെച്ചാൽ ഇത് ഇതേപോലെ തന്നെ നിൽക്കും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൂക്കൊക്കെ ചെയ്യും കേട്ടോ. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് പൂക്കളുടെ ഭംഗി തീരുന്നതിന് മുന്നേ പൂക്കൾ അടർന്നു പോവും, കൊഴിഞ്ഞു പോവും. പക്ഷെ നമ്മളിത് പാർഷ്യൽ ഷെയ്ഡിലാണ് വെക്കുന്നതെങ്കിൽ, അതായത് രാവിലത്തെ ഒരു നാല് മണിക്കൂർ വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ ഇത് അങ്ങനെ പെട്ടെന്ന് പൂക്കൾ അങ്ങനെ കൊഴിഞ്ഞു പോവില്ല. ഇത് പൂക്കൾ പൂർണ്ണമായും നശിച്ചതിന് ശേഷം മാത്രം, എന്നാലും കൊഴിയില്ല, അത് ഇതിൽ തന്നെ നിൽക്കുകയേ ചെയ്യുള്ളൂ. നമ്മളത് പിന്നെ പറിച്ച് കളയണം. ഇതുപോലെ ഉണക്ക പൂക്കൾ ആവും, അപ്പോൾ അത് കഴിഞ്ഞ് പറിച്ച് കളയാം. ഇത് ആദ്യം ഞങ്ങൾ നല്ല വെയിലത്ത് വെച്ച് നോക്കി, അപ്പോൾ നല്ലോണം പൂക്കൾ ഇതുപോലെ തന്നെ പൂക്കളാവുന്നുണ്ട്. പക്ഷേ ഈ പൂക്കളുടെ ഭംഗി തീരുന്നതിൻ്റെ മുന്നേ ഇല്ല ഇത്രയും നല്ല പൂവങ്ങ് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമാവും. അപ്പോൾ അതുകൊണ്ട് പാർഷ്യൽ ഷെയ്ഡുള്ള സ്ഥലം വീട്ടിലുണ്ടെങ്കിൽ അവിടെയാണ് ഈ ചെടി വെക്കാൻ ഏറ്റവും നല്ല സ്ഥലം. പിന്നെ ഇതിൽ തന്നെ തിക്ക് പെറ്റൽസ്, ഇതൊക്കെ തിക്ക് പെറ്റൽസ് ആണല്ലോ, ഇതും തിക്കാണ്, നിറയെ പെറ്റൽസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സിംഗിൾ പെറ്റൽ പോലെ, അതായത് സിംഗിൾ ലെയറും ഡബിൾ ലെയറൊക്കെ വരുന്നുണ്ട്. ഇതിനൊന്നും പിന്നെ അത്രയില്ല. ഇത് കണ്ടല്ലോ ഈ ഒരു വെറൈറ്റി, ഇതൊരു ഡാർക്ക് പിങ്കാണ്. ഇതിൽ തിക്ക് പെറ്റൽസ് ഇല്ല, ഒരു സിങ് ഡബിൾ പെറ്റൽസ് ഒക്കെ ഉള്ളൂ. പിന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, ഇത് പിങ്കാണ്, പിങ്ക് കൂടെ ഒരു റെഡ് ലൈൻസ് വരുന്നത്. ഈ ഒരു വെറൈറ്റി ഇത് നമ്മളാദ്യം കണ്ടതിൽ ലൈൻസ് ഒന്നുമില്ല. പക്ഷേ ഇത് രണ്ട് ഇത് രണ്ടും കൂടെ അടുത്ത് നോക്കുമ്പോൾ വ്യത്യാസം മനസ്സിലാവും. ഒന്നിൽ ലൈൻ ഉണ്ട്, ഒന്നിൽ ലൈൻ ഇല്ല. അപ്പോൾ രണ്ടും രണ്ട് വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ പ്യുവർ വെള്ളയുണ്ട്. പ്യുവർ വെള്ളയിൽ ഇപ്പോൾ അത്ര പൂക്കളില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാത്തത്. അപ്പോൾ ഇത് ഏത് കളറാണെങ്കിലും അസേലിയ എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള കുറച്ച് തൈകളും ഉണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരുപാട് പേര് ഓർഡർ ചെയ്താൽ കിട്ടാനുണ്ടാവില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. എല്ലാ കളറും ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ വരും ഏകദേശം ചെടികളുടെ ഒരു സൈസ്. ഇതെല്ലാം അധികവും കരിയിലയും കമ്പോസ്റ്റൊക്കെ ഇട്ട് ഇട്ട് പിടിപ്പിച്ച ഒരു പോട്ടി മിക്സിൽ നട്ടതാണ്. അപ്പോൾ അങ്ങനെ നടുമ്പോൾ പെട്ടെന്ന് ഇത് പിടിക്കും. അപ്പോൾ ഈ ചെടി നമുക്ക് വേണമെങ്കിൽ വലിയ ചട്ടിയിൽ നടാം, അതുപോലെ നിലത്ത് നടാം. നിലത്ത് നട്ടാൽ നല്ല രസമാണ്, മരം പോലെ ആവും. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് നിലത്ത് മരം പോലെ വർഷങ്ങളോളം പഴക്കത്തോടു കൂടി അത് നിന്നോളും. ഇതിങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയൊന്നുമല്ല കേട്ടോ, മരമായി മാറും ഇത്. നിറയെ അങ്ങനെ ബുഷി പോലെ ആയിട്ട് അതിൽ നിറയെ ഈ പൂക്കളുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും ഇത് നല്ല ചെടിയാണ്, ഏത് കാലാവസ്ഥയിലും വളർത്താൻ പറ്റിയ ചെടിയാണ്. നമ്മൾ കമേലിയേൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായത് വയനാട്ടിലാണ് കൂടുതലുണ്ടാവുക, തണുപ്പുള്ള സ്ഥലത്ത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എങ്ങനെ നോക്കുന്നോ അതിനനുസരിച്ചിരിക്കും. ഒരു ചെടിയിലിപ്പോൾ പൂക്കൾ കുറവാണെന്നുണ്ടെങ്കിൽ അതിന് പൂക്കാനുള്ള വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുക, എന്നാൽ മാത്രമാണ് അതിന് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ അങ്ങനെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രം. പിന്നെ ഈ ചെടീൻ്റെ വിലേനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കമേലിയേൻ്റെ ഏകദേശം ഒരു കാറ്റഗറിയൊക്കെ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ഉണ്ട്. എപ്പോഴും എല്ലാ നഴ്സറികളിലും കിട്ടുന്നൊരു ചെടിയല്ല ഇത്. വളരെ കുറച്ച് മാത്രമേ ഇത് എല്ലാ സ്ഥലത്തും സ്റ്റോക്ക് വരാറുള്ളൂ, വരുമ്പോൾ തന്നെ തീരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ഡിമാൻഡുള്ളൊരു ചെടിയാണത്. അത്യാവശ്യം കോസ്റ്റ്ലി ആണെങ്കിലും ആൾക്കാർ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. കാരണം ഇതിൻ്റെ ഒരു പൂ പൂത്താൽ തന്നെ ഒരുപാട് ദിവസം അത് നിൽക്കും, പെട്ടെന്നൊന്നും അത് കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണത്. കാണാനും ഭംഗിയാണ്, നല്ല നല്ലൊരു ചെടിയാണിത്. പരിചരണം കുറവാണ്, അങ്ങനെ എല്ലാം കൊണ്ടും വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ഈ അസേലിയ എന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് കയറിയിട്ട് ഓർഡർ ചെയ്യാം. ഈ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ റെഡ് എന്ന് കൊടുക്കും, പക്ഷേ റെഡ് അഥവാ തീർന്നു പോയാൽ ഇതിൻ്റെ ചെറിയൊരു കളർ ചേഞ്ച് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. റെഡിനോട് റെഡ് തന്നെ ആയിരിക്കും. എന്തായാലും റെഡ് ഓർഡർ ചെയ്താൽ ഇത് കിട്ടില്ല, ഇതിൻ്റെ ചെറിയ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. പിന്നെ ഇതിന്ന് നമ്മൾ കട്ടിങ്സൊക്കെ എടുക്കുന്നുണ്ട്. കട്ടിങ്സൊക്കെ എടുത്ത് തൈകളാക്കാൻ പ്ലാൻ ഉണ്ട്. പക്ഷെ അതിപ്പോൾ ഒറ്റയടിക്ക് നടക്കില്ല. എന്തായാലും ഒരു ഒന്ന് ഒന്നൊന്നര മാസമൊക്കെ എന്തായാലും എടുക്കുന്നു തൈകളാക്കാൻ വേണ്ടിയിട്ട്. ഇളം കമ്പുകൾ എടുത്തിട്ട് വേണം തൈകളാക്കാൻ. അപ്പോൾ ഇതിൽ പൂക്കാനുള്ളതൊക്കെ പൂത്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളിത് പ്രൊപ്പഗേഷൻ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അസേലിയ പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി അസേലിയ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മണ്ണിലാണോ ചട്ടിയിലാണോ നട്ടിരിക്കുന്നത്? ഈ പറഞ്ഞ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഉപകാരപ്രദമാവും വ്യൂവേഴ്സിന്. എനിക്കാണെങ്കിലും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഓരോ ചെടികളെ പറ്റി. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പം നമുക്ക് അതൊക്കെ അപ്ലൈ ചെയ്യാമല്ലോ ചെടികളിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു gardening channel Wayanad touch garden ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ, അതിനിപ്പോൾ അസേലിയ എന്ന് മാത്രമല്ല ഏത് ചെടിയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണോ നോക്കുക. അവൈലബിൾ ആണെങ്കിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. Wayanad touch garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പോൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്ത് വെബ്സൈറ്റ് കയറി നോക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.